കാപ്പിയുടെ പായലിൽ ചെയ്ത ഒരു കുരുമുളകാണ്. പേര വേര് പിടിപ്പിക്കുന്നതാണ് ഈ കാപ്പിയുടെ പായൽ കൊണ്ട്. ഇതാണ് കാപ്പിയുടെ പായൽ. ഇതുകൊണ്ട് നമ്മൾ ഒരു പതിനേഴ് ദിവസം കൊണ്ട് നമുക്ക് നല്ല സൂപ്പർ വേരായി മാറും.
PepCofland പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കാപ്പിയുടെ പായൽ ഉപയോഗിച്ചിട്ട് കുരുമുളകും അതുപോലെ പേരയ്ക്കയും വേര് പിടിപ്പിച്ചെടുക്കാൻ പോവുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു മീഡിയമായിട്ട് നമുക്ക് കാപ്പി ചെടിയുടെ പായൽ ഉപയോഗിക്കാം. കോഫി മോസ് എന്ന് പറയുന്നതാണ് ഈ കാപ്പി പായൽ എന്ന് പറയുന്നത്. ഇപ്പോൾ കാപ്പി ചെടിയുടെ മുകളിലായിട്ടാണ് കാണുന്ന ഈ ഒരു പായൽ നമ്മൾ ഈ വർഷക്കാലത്താണ് കൂടുതലായിട്ട് ഉണ്ടാവുക. അപ്പോൾ അത് പോയി കളക്ട് ചെയ്തിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ട് അതിലാണ് ഈ പിന്നെ കൊക്കോപിറ്റ് വെച്ചിട്ട് നമ്മൾ കവറിൽ കെട്ടി വെച്ചിട്ട് വേര് പിടിപ്പിക്കുന്നത് പോലെ ലെയറിങ് മെത്തേഡിൽ നമ്മൾ വേര് പിടിപ്പിച്ചെടുക്കാനാണ് നോക്കുന്നത്. കൊക്കോപിറ്റ് ഉപയോഗിച്ചിട്ട് നമ്മൾ വേര് പിടിപ്പിക്കുന്നതിനേക്കാൾ ഫാസ്റ്റായിട്ട് നമുക്ക് ഈ ഒരു കാപ്പി ചെടിയുടെ പായൽ ഉപയോഗിച്ചിട്ട് നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാം. അത് കുരുമുളകായിക്കോട്ടെ, പേരയ്ക്ക ആയിക്കോട്ടെ, മറ്റേതെങ്കിലും തരത്തിലുള്ള മരങ്ങളിൽ നമുക്ക് ഇങ്ങനെ വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും എങ്ങനെയാണിത് വേര് പിടിപ്പിച്ചെടുക്കുന്നതെന്ന് നോക്കാം. നമ്മളിപ്പോൾ പോയിട്ട് കാപ്പിച്ചെടിയിൽ നിന്ന് ഈ കോഫി മോസൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവന്നു. ഇനി നമ്മൾ ഇത് വെച്ചിട്ട് പേരയ്ക്കയും കുരുമുളകും വേര് പിടിപ്പിച്ചെടുക്കും. എന്തായാലും ഇന്നത്തെ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, നിങ്ങളുടെ കമൻറ്റ് ബോക്സിലായിട്ട് ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ, അവിടെയും കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യപ്പെടും. എന്തായാലും ഇന്നത്തെ വീഡിയോ കാണാം.
ഇതാണ് കാപ്പിയുടെ പായൽ. ഇതുകൊണ്ട് നമ്മൾ ഒരു പതിനേഴ് ദിവസം കൊണ്ട് നമുക്ക് നല്ല സൂപ്പർ വേരായി മാറും. കുരുമുളകിനോ എന്ത് സാധനത്തിനും വേര് പിടിക്കാൻ സൂപ്പർ സംഭവമാണ് ഈ കാപ്പിയുടെ പായൽ. അതിനെ നമ്മളിങ്ങനെ എടുത്തിട്ട് ഇതേപോലെ കുറച്ച് വെള്ളത്തിൽ മുക്കുക. ഇതേപോലെ പിഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് നല്ല അമർത്തി വെക്കുക. പേര വേര് പിടിപ്പിക്കുന്നതാണ് ഈ കാപ്പിയുടെ പായൽ കൊണ്ട്.
തൊലി മാറ്റിയിട്ട് വേണം വെക്കാൻ.
ഇതിൻ്റെ ഒരു കൊഴുത്ത പോലത്തെ ഇതുണ്ട്, അതും കൂടി നമ്മൾ വരണ്ടണം. ഇത് ഓൾറെഡി വെള്ളമുണ്ട്.
ഇത്രയും മതി.
ഇത് എത്ര എടുക്കും വേര് പിടിക്കാൻ? ഒരു മാസമൊക്കെ?
ഇത് നമുക്കൊരു ഇരുപത് ഇരുപത്തിരണ്ട് ദിവസം ആകുമ്പോഴത്തേന് വേര് വരും.
ഓക്കെ.
ഇത് നമ്മൾ കുരുവിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇതേ ഇത് കിട്ടില്ല. അപ്പം നമ്മൾ ലെയറിങ് തന്നെ ചെയ്തിട്ട് വേണം ഈ പേരക്ക നമ്മൾ ആക്കിയെടുക്കാൻ, തൈകളാക്കിയെടുക്കാൻ.
ഇതിങ്ങനെ വേര് പിടിപ്പിക്കുമ്പോൾ മഴക്കാലത്തല്ലേ ഇതിങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ?
അല്ല, അത് നമ്മൾ ഏത് സമയത്തും നമുക്ക് വേര് പിടിപ്പിക്കാം.
ഓക്കെ.
ഇതുകൊണ്ട് ഏത് സമയത്തും വേര് പിടിപ്പിക്കാം. വെയിലെന്നോ മഴയെന്നോ ഒന്നുമില്ല ഇല്ല. ഞങ്ങൾ അടുത്ത പ്രാവശ്യം വേനലിന് എങ്ങനെ പിടിപ്പിക്കുന്നെന്നുള്ള അടുത്ത വീഡിയോസിൽ ഞങ്ങൾ കുരുമുളകിൻ്റെ തന്നെ കാണിക്കുന്നത്. ഈ കുരുമുളകിൻ്റെ ഒക്കെ നമ്മൾ ഇവിടെ ഇങ്ങനെ തന്നെ വേര് പിടിപ്പിക്കുന്നു കാപ്പിയുടെ പായലിൽ വെച്ചിട്ട്.
കാപ്പീൻ്റെ പായൽ വെച്ചിട്ട്.
കൊക്കോപ്പീറ്റിനെക്കാട്ടിയും സ്പീഡിൽ വേര് പിടിപ്പിക്കുന്ന സാധനമാണ് ഈ കാപ്പിയുടെ പായൽ.
കുരുമുളകനാണെങ്കിൽ ഇങ്ങനത്തെ ഈ ഒരു വേരുള്ള ഭാഗം
ആ ഇതാ ഈ വേര് മതി. ഈ ഇതാ ഇവിടുന്ന് നമ്മളിങ്ങനെ കെട്ടി വെച്ചതിന് ശേഷം ഇതിങ്ങനെ ബ്ലേഡ് വെച്ചിട്ട് ഇങ്ങനെ വരിഞ്ഞിട്ട് അധികം താത്താത്ത രീതിയിൽ. ഇത് കാപ്പിയുടെ പായലിൽ ചെയ്ത ഒരു കുരുമുളകാണ്. പതിനേഴ് ദിവസം കൊണ്ടാണ് നമുക്ക് വേര് പിടിപ്പിച്ച് മാറ്റാൻ പറ്റിയത്. തിരിയിട്ടു ലെയറിങ് ചെയ്താണ് കാപ്പിയുടെ പായൽ കൊണ്ട്. ഇതാ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം ഇതിൽ ഇത് ശക്തമായ വേര് വന്നിട്ടുണ്ട്. ഈ വേര് ഇങ്ങനെ വന്നാലും ഇത് മുറിക്കാൻ പാടില്ല. ഈ വേരിൽ ഈ വേരിന് നമുക്ക് ഈ മഞ്ഞ അങ്ങനെ വന്നിട്ട് അറ്റത്തൊരു വെള്ള വേരാകും. അത് നല്ലോണം ചൊറയണം ഈ വേര്, എന്നിട്ടേ നമ്മൾ കട്ട് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ചീഞ്ഞ് പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ കർഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൽ നല്ല വേര് വരണം, ചടയണം, അങ്ങനെ ചൊറഞ്ഞ് വരണം വേര്, എന്നിട്ടേ നമ്മളിത് കട്ട് ചെയ്യാൻ പാടുള്ളൂ. layering ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസമായിട്ടുള്ളത് അപ്പോഴത്തേന് കണ്ടില്ലേ ഇതിൻ്റെ കണ്ണികളായി ഇങ്ങനെ, ഇത് കയറ്റവള്ളി കണ്ണികളായി. കുറച്ചും കൂടി കഴിഞ്ഞാൽ നമുക്കൊരു മീറ്റർ ആവുകയും ചെയ്യും. ഇതേപോലെ ശക്തമായ വേരുകളാണ് വരിക. ഇതേപോലെ ശക്തമായ വേരുകൾ ഇപ്പുറം കാണിച്ചു കൊടുക്കും. ശക്തമായ ഇത് ഈ വേരിലൊന്നും മുറിക്കരുതേ, നല്ലോണം വേര് വന്നിട്ട് അങ്ങോട്ട് ഇതാവണം, എന്നിട്ടേ ഇത് നമ്മൾ കട്ട് ചെയ്യാൻ പാടുള്ളൂ.
കാപ്പിച്ചെടിയുടെ പായൽ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് കുരുമുളകൊക്കെ വേര് പിടിപ്പിക്കുന്നതെന്ന് കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഏറ്റവും ചിലവ് ചുരുങ്ങിയ രീതിയിൽ നമുക്ക് എങ്ങനെയൊക്കെ കുരുമുളകിനെ കുരുമുളക് കൃഷിയെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാമെന്നൊക്കെയാണ് നമ്മുടെ ഓരോ വീഡിയോസിലും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. എന്നാൽ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, thank you for watching.